നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ ലോകപ്രശസ്തമായ കാർണിവൽ ആഘോഷത്തിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ രാജ്യത്തുടനീളം സുരക്ഷയെക്കുറിച്ചുള്ള പ്രധാന ആശങ്കകൾ ഉയരുകയാണ്. കഴിഞ്ഞ വർഷം നവംബർ 11 തുടങ്ങിയ ആഘോഷത്തിന്റെ ബാക്കി പത്രമായി വ്യാഴാഴ്ച നടന്ന വൈബർ ഫാസ്റ്റ് നാക്ട്, അതായത് വനിതകളുടെ കാർണിവൽ ആഘോഷം കൊളോൺ നഗരത്തിൽ ഉൾപ്പെടെ നടന്നു. രാജ്യത്തുടനീളം കാർണിവൽ പരിപാടികൾ നടക്കുകയാണ്. ആഘോഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഫാറ്റ് വ്യാഴാഴ്ചയും സമാപന ദിവസമായ പ്രത്യേകിച്ച് റോസ് മൺഡേ, അതായത് റോസൻ മൊണ്ട പരേഡുകളിലും തെരുവുകളിൽ ലക്ഷക്കണക്കിന് ആഘോഷകരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ സുരക്ഷാ അധികാരികൾ കാര്യങ്ങളിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തി വരികയാണ്. വലിയ ജനക്കൂട്ടം, തുറന്ന പ്രവേശനം, കേന്ദ്ര നഗര കേന്ദ്രങ്ങൾ എന്നിവയുടെ സംയോജനം പ്രത്യേകിച്ച് സെൻസിറ്റീവായി കണക്കാക്കപ്പെടുന്നു. ജർമ്മനിയിലെ കാർണിവൽ സീസൺ എല്ലാ വർഷവും ഗണ്യമായ മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയും പൊതു ഇടങ്ങളിലെ പരിപാടികളിലേക്ക് ധാരാളം അന്താരാഷ്ട്ര സന്ദർശകരെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന സന്ദർശകരുടെ എണ്ണം, പലപ്പോഴും കേന്ദ്ര സ്ഥലങ്ങൾ, എളുപ്പത്തിലുള്ള പ്രവേശനം എന്നിവ കാരണം വ്യത്യസ്ത വലിപ്പങ്ങളിൽ രാജ്യവ്യാപകമായി നടക്കുന്ന റോസൻ മൺഡേ പരേഡുകൾക്ക് ഇപ്പോൾ പ്രത്യേക ഭീഷണി ഉയർന്നിരിക്കുകയാണ്. ഫെഡറൽ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻ ജർമ്മനിയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തി. വേഷപ്രച്ഛന്നരായി എത്തുന്ന ആഘോഷകരുടെ വസ്ത്രങ്ങളുടെ ദുരുപയോഗത്തെക്കുറിച്ചും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വയം മറയ്ക്കാൻ മനഃപൂർവ്വം വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. അതേസമയം ക്രിമിനൽ കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട വേഷം മാറി തിരിച്ചറിയൽ തടസ്സപ്പെടുത്തുന്നതിന് മനഃപൂർവ്വം വസ്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തള്ളിക്കളയാനാവില്ലെന്നും വ്യക്തമാക്കി. കാർണിവൽ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഫെഡറൽ സംസ്ഥാന സുരക്ഷാ അധികാരികളുടെ സൂക്ഷ്മ പരിശോധനയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. കാർണിവൽ വേളയിൽ ഇസ്ലാമിക തീവ്രവാദ ഭീഷണിയെക്കുറിച്ച് പോലീസ് യൂണിയൻ നേതാവാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജർമ്മനിയെ മൊത്തത്തിൽ ഒരു പിരിമുറുക്കമുള്ള സുരക്ഷാ സാഹചര്യത്തിലാണ് കാണുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. ജർമ്മനി യഥാർത്ഥവും നിശ്ചിതമായ ഒരു ഇസ്ലാമിക തീവ്രവാദ ഭീഷണിയെ നേരിടുന്ന സാഹചര്യമാണ് ഉള്ളത്. സ്ഥിതി കൂടുതൽ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. നാടുകടത്തലിന് വിധേയരായ ആയിരക്കണക്കിന് കുറ്റവാളികൾ സംസ്ഥാന നിയന്ത്രണം ഒഴിവാക്കുകയും ഒളിവിൽ പോവുകയും കൂടുതൽ തീവ്രവാദികളാവുകയും പൊതുവിടങ്ങളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കാർണിവൽ ആഘോഷത്തിൽ രാജ്യവ്യാപക സുരക്ഷയെ സംബന്ധിച്ച് ജർമ്മനിക്ക് വലിയൊരു തലവേദന ആവുകയാണ്. അതേസമയം റോസമോണ്ടാകിൽ ജർമ്മനിയിൽ മഞ്ഞുവീഴ്ചയും ഉണ്ടാവും. കാർണിവലിന്റെ ഉച്ചസ്ഥായിയായ തിങ്കളാഴ്ച കിലോമീറ്ററുകൾ നീളമുള്ള പരേഡ് മഞ്ഞിൽ കുതിരുമെന്നാണ് പ്രവചനം. കൊളോണിൽ ഈ വർഷത്തെ വനിതാ കാർണിവലിൽ തുടർച്ചയായ മഴയുള്ള കാലാവസ്ഥ കാരണം പതിവിലും കുറവ് ആസ്വാദകരാണ് എത്തിയത്. കാർണിവൽ ഹൈ സീസൺ തീരുന്ന ദിവസം കാലാവസ്ഥാ പ്രവചനങ്ങൾ അനുസരിച്ച് തിങ്കളാഴ്ച പുതിയ മഞ്ഞുവീഴ്ചയും ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വിശദീകരിക്കുന്നു. കാലാവസ്ഥ വ്യാഴാഴ്ച മഴയുള്ളതായിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച മുതൽ വീണ്ടും തണുപ്പ് വർദ്ധിക്കും. ശനിയാഴ്ച മുതൽ മഞ്ഞ് നിറഞ്ഞ ശൈത്യകാലം വീണ്ടും ഉണ്ടാകും. എവിടെയാണ് മഞ്ഞുവീഴ്ച സംഭവിക്കുന്നത് ഇതുവരെ പൂർണ്ണമായി വ്യക്തമല്ലെങ്കിലും സൂചനകൾ നൽകുന്നുണ്ട്. കാർണിവൽ സമയത്തെ കാലാവസ്ഥയെക്കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ താപനില -5 മുതൽ -10 ഡിഗ്രി സെൽഷ്യസ് വരെയാവും. തിങ്കളാഴ്ചയിലേക്ക് നയിക്കുന്ന രാത്രി അർദ്ധരാത്രിക്കും രാവിലെ 8 മണിക്കും ഇടയിൽ പടിഞ്ഞാറ് ഭാഗത്ത് കനത്ത മഞ്ഞുവീഴ്ചയുണ്ടാവും. ഇത് റൈൻലാൻഡിലെയും ശക്തമായി ബാധിച്ചേക്കാം. മൈൻസ്, ഡ്യൂസൽഡോർഫ്, കൊളോൺ എന്നിവ വെളുത്തതും മഞ്ഞ് മൂടിയതുമായിരിക്കുമെന്നും പ്രവചനമുണ്ട്. 5 സെന്റിമീറ്റർ വരെ പുതിയ മഞ്ഞ് പ്രതീക്ഷിക്കുന്നു. വേഗത്തിൽ ചെളി നിറഞ്ഞതായി മാറുന്നതായും വഴുക്കലുള്ളതായും പ്രവചനമുണ്ട്. ലുഫ്താൻസ പൈലറ്റുമാരും ക്യാബിൻ ക്രൂവും പണിമുടക്കിയതോടെ ജർമ്മനിയിലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ലുഫ്താൻസ സ്റ്റാഫിനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് യൂണിയനുകൾ വ്യാഴാഴ്ച പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിന്റെയും ഏകോപിത പണിമുടക്കാണ് നടത്തിയത്. പണിമുടക്ക് മൂലം വ്യാഴാഴ്ച മുഴുവൻ കാര്യമായ റദ്ദാക്കലും കാലതാമസങ്ങളും ഉണ്ടായി. ജർമ്മൻ വിമാനത്താവളങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ലുഫ്താൻസ കാർഗോ വിമാനങ്ങൾക്കും പണിമുടക്ക് ബാധിച്ചതായി യൂണിയനായ ഫെറൈനിയും കോക്പിറ്റ് സ്ഥിരീകരിച്ചു. യൂണിയൻ പറയുന്നതനുസരിച്ച് Frankfurt, Munich, Hamburg, Bremen, Stuttgart, Cologne, Dusseldorf, Berlin, Hanover എന്നിവിടങ്ങളിൽ നിന്നുള്ള സിറ്റി ലൈൻ പുറപ്പെടലുകൾ തടസ്സപ്പെട്ടു. നൂറുകണക്കിന് വിമാന സർവീസുകൾ ജർമ്മനിയിൽ ഉടനീളം റദ്ദാക്കി. രാജ്യത്തെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഫ്രാങ്ക്ഫർട്ടിൽ 1117 പുറപ്പെടലുകളിൽ 450 എണ്ണം റദ്ദാക്കി. ജർമ്മനിയിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമായ മ്യൂണിക്ക് വിമാനത്താവളത്തിൽ 920 വിമാനങ്ങളിൽ 275 എണ്ണവും ചലിക്കാതെ കിടന്നു. ചെലവ് ചുരുക്കാനും കൂടുതൽ ലാഭകരമാക്കാനുമുള്ള എയർലൈനിന്റെ ശ്രമങ്ങൾ യൂണിയനുമായി സംഘർഷത്തിലായതിനെ തുടർന്നാണ് പണിമുടക്ക്. വ്യാവസായിക നടപടി ഏകദേശം 800 വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണമായും ഇത് ഏകദേശം 1 ലക്ഷത്തിലധികം യാത്രക്കാരെ ബാധിച്ചതായും കമ്പനി പറഞ്ഞു. ലുഫ്താൻസ ഗ്രൂപ്പിൽ Swiss, Austrian Airlines, Brussels Airlines തുടങ്ങിയ എയർലൈനുകളും ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം 4800 പൈലറ്റുമാർ അവരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് ഉയർന്ന സംഭാവന നൽകാൻ തൊഴിലുടമകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം European Union air passenger rights ചട്ടങ്ങൾ പ്രകാരം യാത്രക്കാർക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. 5 മണിക്കൂർ കൂടുതലുള്ള റദ്ദാക്കലുകൾക്കോ കാലതാമസത്തിനോ പൂർണ്ണ ടിക്കറ്റ് റീഫണ്ട് നൽകിയിരിക്കണം. ലുഫ്താൻസ ജീവനക്കാരുടെ പണിമുടക്കൽ അസാധാരണ സാഹചര്യങ്ങൾ ആയി കണക്കാത്തതിനാൽ 3 മണിക്കൂറിൽ കൂടുതലുള്ള കാലതാമസത്തിനോ റദ്ദാക്കലുകൾക്കോ 250 യൂറോ മുതൽ 600 യൂറോ വരെ നഷ്ടപരിഹാരം ലഭിക്കാമെന്നും ചട്ടമുണ്ട്. സാൽസ്കിറ്ററിലെ സ്കൂളിൽ വെടിവയ്പ് അലാറം മുഴക്കിയതിനെ തുടർന്ന് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ആയുധധാരിയായ അപരിചിതനെ കണ്ടതിനെ തുടർന്ന് വൊക്കേഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുകയും ചെയ്തു. സ്വിറ്റ്സർലൻഡിലെ ബാങ്കിംഗ് ഭീമനായ UBS ഇന്ത്യയിൽ 3000-ത്തോളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പദ്ധതിയൊരുക്കി. ഹൈദരാബാദിലാണ് UBS വിപുലീകരിക്കുന്നത്. കൃത്രിമ ബുദ്ധി, ഓപ്പറേറ്റിംഗ് ടെക്നോളജി മേഖലയിലാവും കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നത്. അതേസമയം ക്രെഡിറ്റ് സ്യൂസിനെ ഏറ്റെടുത്തതിനെ തുടർന്നുള്ള സംയോജന നടപടികളുടെ ഭാഗമായി സ്വിറ്റ്സർലൻഡിലെ ഏകദേശം 3000 പേരെ കുറയ്ക്കാനും UBS bank തയ്യാറെടുക്കുകയാണ്.
ലോകപ്രശസ്ത ബിയർ നിർമ്മാതാക്കളായ ഹൈനിക്കൻ കമ്പനി അടുത്ത 2 വർഷത്തിനുള്ളിൽ 6000-ത്തോളം തൊഴിലുകൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതിയിടുന്നു. ആംസ്റ്റർഡാം ആസ്ഥാനമായ ഹൈനിക്കൻ ലോകമെമ്പാടുമായി 87,000-ത്തോളം ജീവനക്കാരാണ് ഉള്ളത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബിയർ കമ്പനിയാണ് ഹൈനക്കൻ. 2025-ൽ വിൽപ്പനയിൽ 2.4% ഇടിവാണ് നേരിട്ടത്. പ്രധാനമായും യൂറോപ്പിലും അമേരിക്കയിലുമാണ് വിൽപ്പന കുറഞ്ഞത്. UK-യിലെ മാഞ്ചസ്റ്ററിൽ മലയാളി നഴ്സിനെ ഡ്യൂട്ടിക്കിടെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ 38-കാരന് 28 വർഷത്തെ തടവ് ശിക്ഷ കോടതി വിധിച്ചു. റോയൽ ഓൾഡ്ഹാം ഹോസ്പിറ്റലിലെ നഴ്സായ അച്ചാമ്മ ചെറിയാൻ എന്ന 57-കാരിയാണ് അക്രമത്തിനിരയായത്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു സംഭവം. ഇംഗ്ലണ്ടിലെ ആരോഗ്യമേഖലയെ ഒന്നടങ്കം നടുക്കിയ സംഭവത്തിൽ അച്ചാമ്മയുടെ തലയ്ക്കും കഴുത്തിനും കൈത്തണ്ടയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഗ്ലാസ്ഗോയിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ബ്രിട്ടീഷ് എയർവേസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കി. ഗ്ലാസ്ഗോയിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിന് 25 മിനിറ്റ് ശേഷമാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയത്. ഈ സമയം 8000-ത്തോളം അടി ഉയരത്തിലായിരുന്നു വിമാനം. റിഫോം UK പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പരിഷ്കരണ റിപ്പോർട്ടിലെ PR നിയമങ്ങളിൽ മലയാളികൾ ഏറെ ആശങ്കയോടെയാണ് കാണുന്നത്. നിലവിൽ UK-യിൽ ജീവിക്കുന്ന 3 ലക്ഷത്തിലധികം കുട്ടികൾക്ക് ബ്രിട്ടനിൽ PR ലഭിക്കാൻ പുതിയ നിയമപ്രകാരം 10 വർഷക്കാലം കാത്തിരിക്കേണ്ടതായി വരും. മാത്രമല്ല, ആരോഗ്യമേഖലയിൽ പ്രതിസന്ധി ഗുരുതരമാക്കിക്കൊണ്ട് 50,000-ത്തിലധികം നഴ്സുമാർ ബ്രിട്ടൻ വിടാൻ നിർബന്ധിതരാകുമെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബ്രിട്ടനിൽ തുടരാൻ സാധിച്ചാൽ തന്നെ പലർക്കും കുടുംബത്തോടൊപ്പം കഴിയാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ പറയുമ്പോൾ ഭാവിയിലുണ്ടാകുന്ന കടമ്പകളിൽ മലയാളി സമൂഹം ഏറെ ആശങ്കയിലാണ്. US-ലെ മിനിസോട്ടയിലെ ഫെഡറൽ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ ഉടൻ അവസാനിപ്പിക്കുമെന്ന് വൈറ്റ് ഹൗസ് പ്രഖ്യാപിച്ചു. ഡിസംബറിൽ മിനിസോട്ടയിലെ സെന്റ് പോളിനെയും ഇരട്ട നഗരങ്ങളിൽ US Immigration and Customs Enforcement, Customs and Border പ്രൊട്ടക്ഷനും operation metro surge ആരംഭിച്ചതിന് പിന്നാലെ 2 US പൗരന്മാരായ റെനി ഗുഡ്, അലക്സ് പ്രെറ്റി എന്നിവരെ ഫെഡറൽ ഏജന്റുമാർ കൊലപ്പെടുത്തിയിരുന്നു. പ്രെറ്റിയുടെ കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്കു ശേഷം ജനുവരി അവസാനത്തോടെ മിനിസോട്ടയിലെ ഫെഡറൽ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ ചുമതല US President Donald Trump senior border പെട്രോളിൽ നിന്നും മാറ്റിയിരുന്നു. കാനഡയിലെ സ്കൂൾ വെടിവയ്പിൽ 10 പേർ മരിച്ചു. കൂട്ടക്കൊലയാളിയായി മാറിയ ജെസ്സി വാൻ റൂട്ട്സെല്ലാർ എന്ന 18-കാരൻ റൈഫിൾ ഉപയോഗിച്ചാണ് കൊല നടത്തിയത്. കാനഡയിലെ 2400 നിവാസികളുള്ള ഒരു പട്ടണത്തിലെ ഹൈസ്കൂളിലേക്ക് ആയുധധാരിയായി കടന്നുചെന്ന ഒരു അധ്യാപിക, 3 പെൺകുട്ടികൾ, 12-നും 13-നും ഇടയിൽ പ്രായമുള്ള 2 ആൺകുട്ടികൾ എന്നിവരെയാണ് തോക്കിനിരയാക്കിയത്. ആക്രമണത്തിന് ശേഷം വാൻ ആത്മഹത്യ ചെയ്തു. വർഷങ്ങളായി സ്ത്രീയായി ജനിച്ചു വന്ന കൗമാരക്കാരൻ മുമ്പ് തന്റെ അമ്മ ജെനീഫറിനെയും രണ്ടാനച്ഛൻ എമ്മറ്റിനെയും അവരുടെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയിരുന്നുവെന്നും കനേഡിയൻ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യയിൽ ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ വാട്സാപ്പിന് നിരോധനം ഏർപ്പെടുത്തി. സുരക്ഷാ പ്രശ്നങ്ങളും ഡാറ്റാ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമാണ് നിരോധനത്തിന് പിന്നിലെ കാരണമെന്ന് പറയപ്പെടുന്നു. നേരത്തെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയ്ക്ക് രാജ്യത്തെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.